കേരളത്തിൽ അവസാനഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയായതോടെ കേരളത്തിലെ തിരഞ്ഞെടുപ്പ് പ്രചരണം ശക്തമാക്കുകയാണ് ബിജെപി. ഇതിന്റെ ഭാഗമായി കൂടുതൽ മണ്ഡലങ്ങളിൽ വിവിധ പ്രചരണങ്ങളും റോഡ് ഷോകളും നടത്തിവരുന്നു. അതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇനിയും കേരളത്തിലെത്തും. മാർച്ച് അവസാനമോ ഏപ്രിൽ ആദ്യ വാരമോ ആണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും കേരളത്തിലെത്തുമെന്നാണ് സൂചന. തിരുവനന്തപുരം, കോഴിക്കോട്, തൃശൂർ എന്നീ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിന് വേണ്ടിയാകും നരേന്ദ്രമോദി വീണ്ടും എത്തുന്നത്. മോദിക്ക് പിന്നാലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, രാജ്നാഥ് സിംഗും കേരളത്തിൽ ബിജെപിയുടെ പ്രചരണത്തിലെത്തുമെന്നാണ് വിവരം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം പത്തനംതിട്ട, പാലക്കാട് ജില്ലകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രചരണത്തിനെത്തിയിരുന്നു. പത്തനംതിട്ട, പാലക്കാട് ജില്ലകളിൽ മോദിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രചരണ പരിപാടികൾ ബിജെപി സ്ഥാനാർത്ഥികൾക്ക് ആത്മവിശ്വാസം കൂടി എന്നതാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി വീണ്ടും പ്രചരണത്തിനെത്തുന്നത് ബിജെപിയുടെ വിജയസാധ്യത കൂടുമെന്ന വിലയിരുത്തലാണ് ബിജെപി നേതൃത്വത്തിനുള്ളത്. ഈ അടുത്തായി സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിനടക്കം 5 തവണയാണ് മോദി കേരളത്തിലെത്തിയത്. ഓരോ തവണയും മോദിയുടെ സന്ദർശനം ബിജെപി സ്ഥാനാർത്ഥികൾക്കും തെരഞ്ഞെടുപ്പ് വിജയ സാധ്യതകൾക്കും വഴിയൊരുക്കുമെന്ന വിലയിരുത്തലാണ് നേതൃത്വത്തിനുള്ളത്. Seed News, Kozhikode.